കട്ടപ്പന ഓസാനം സ്വിമ്മിംഗ് അക്കാദമിയിൽ പഠിച്ചിറങ്ങിയ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. Press club president MT. Bipin Das certificate വിതരണം നിർവഹിച്ചു.
2024 ഏപ്രിൽ 1-നാണ് അന്താരാഷ്ട്ര നിലവാരത്തിൽ കട്ടപ്പന ഓസാന സ്വിമ്മിംഗ് അക്കാദമി നാടിന് സമർപ്പിച്ചത്. ഒന്നര വർഷം കൊണ്ട് മുതിർന്നവരും കുട്ടികളുമായി 6000-ത്തോളം ആളുകൾ നീന്തൽ പരിശീലിച്ചു. പഠനത്തിനൊപ്പം കുട്ടികൾക്ക് നീന്തൽ പരിശീലനം കൂടി നൽകുന്നത് സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവൻ സംരക്ഷിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ മനു കെ മാത്യു പറഞ്ഞു.
നമുക്കറിയാം, സ്വിമ്മിങ്ങിന്റെ ആവശ്യകത എന്താണെന്ന് അച്ഛൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ഇത് ലൈഫ് സ്കില്ലാണ്. ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായി പഠിച്ചിരിക്കേണ്ട ഒരു കാര്യം. നമ്മുടെ ഓസാന സ്വിമ്മിംഗ് അക്കാഡമിയിലൂടെ ഈ ഒരു കഴിഞ്ഞ ഒരു വർഷത്തോളം ഏകദേശം 6000 പേര് സ്വിമ്മിംഗ് പഠിച്ചു പാസ് ഔട്ടായി എന്നുള്ളത് വളരെ അഭിമാനമായ ഒരു കാര്യം തന്നെയാണ്. ഇന്ന് കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ നമ്മൾ ആരംഭിച്ച ഈ കോഴ്സിന്റെ ഒരു പാസിംഗ് ഔട്ട് സെറിമണി ആണ് നമ്മളിവിടെ അരങ്ങേറാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിലേക്ക് പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
നീന്തൽ പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിൽ നിന്ന് കുട്ടികളെയും യുവാക്കളെയും സംരക്ഷിക്കുവാൻ നീന്തൽ ഗുണകരമാകുമെന്ന് കട്ടപ്പന പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് എം.ഡി. ബിപിൻ ദാസ് പറഞ്ഞു.
ഇന്നത്തെ കാലത്ത് യൂണിഫോം സർവീസിലുള്ള എല്ലാ യൂണിഫോം സർവീസിനും സ്വിമ്മിങ് ഒരു നിർബന്ധമായിട്ട് മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നമുക്ക് ആവുന്ന രീതിയിൽ നീന്തൽ പഠിക്കണം, നമുക്ക് ശ്രദ്ധിക്കണം. ഒന്ന്. രണ്ടാമത്തെ കേസ്, ഇപ്പം മദ്യത്തിന്റെയും അതുപോലെ തന്നെ ലഹരിയുടെയും പുറകെ നമ്മുടെ കുട്ടികളും യുവാക്കളും പോകുന്നത്, അത് ഈ സ്വിമ്മിങ്ങിലൂടെ ഇതൊരു ലഹരിയായിട്ട് മാറാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലുള്ള വ്യായാമങ്ങൾ, അതുപോലെ സ്വിമ്മിങ്, അതുപോലുള്ള എല്ലാം ഒരു ലഹരിയായിട്ട് കുട്ടികളുടെ മാറിയിട്ട് മറ്റ് സിന്തറ്റിക് അതുപോലെ തന്നെ ഡ്രഗ്സിന്റെ അടിമത്തത്തിൽ നിന്ന് മാറിയിട്ട് വ്യായാമം ഒരു ലഹരിയായിട്ട് മാറാനായിട്ട് നമ്മുടെ കുട്ടികളെ പ്രേരിപ്പിക്കേണ്ടത് നമ്മുടെ ഒരു കടമയാണ്.
നീന്തൽ പരിശീലനം കുട്ടികൾക്ക് ഏറെ ഗുണകരമാണെന്ന് രക്ഷിതാക്കളും കുട്ടികളും പറഞ്ഞു.
ഇവിടെ വരാൻ തുടങ്ങിയിട്ട് 8 മാസമായി. ഇപ്പോൾ ഞാൻ കുറേ ഇമ്പ്രൂവ്മെന്റ് ആയി.
എല്ലാ ദിവസവും രാവിലെ 5 മുതൽ രാത്രി 10 വരെ സ്വിമ്മിംഗ് പരിശീലനത്തിന് അവസരമുണ്ടെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു.